ഇന്ന് എത്ര മിസ്സുമാരുണ്ടായിരുന്നു താഴെ കൊണ്ടുപോകാൻ മോനെ?
ഇങ്ങനെ ഇരിക്കുന്ന മിച്ചുണ്ടായിരുന്നു.
ഉം. ഉം.
വൺ. പിന്നെ ശ്യാമ മിച്ചുണ്ടായിരുന്നു ടു.
ഉം.
പിന്നെ ഏഞ്ചിന മിച്ചുണ്ടായിരുന്നു ത്രീ.
ഉം.
പിന്നെ മലയാളം മിച്ചുണ്ടായിരുന്നു ഫോർ.
ഉം. ഉം.
പിന്നെ നെല്ലിക്കുട്ടി മിച്ചുണ്ട് ഫൈവ്.
ഉം. ഉം.
അച്ഛൻ പിന്നെ വേറെ മിച്ചുണ്ട്.
ഉം. ഉം.
ആ മിച്ചിന്റെ പേരറിയത്തില്ല.
ഉം.
ചൂടാ മിച്ച്.
ഉം. സൂറാ മിസ്സോ? ഉം. ഉം.
അത്ര മിച്ചുണ്ട്.
ഓക്കെ. ആൻറ്റിമാരില്ലായിരുന്നോ? ഈ മിസ്സുമാരുടെ കൂട്ടത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ആൻറ്റിമാരില്ലായിരുന്നോ?
തല തൂക്കുന്ന ആന്റി ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ എല്ലാവരും അത്രയായി.
എല്ലാവരും സെവനായി. ഒന്ന് കൂട്ടി നോക്ക്. ആ, ഒന്നാമത്തെ മിസ്സാരാ?
ഓ.
മറ്റേ ഇങ്ങനെ ഇരിക്കുന്ന മിസ്സ് ഒന്ന്.
ഏ മിച്ചായാലും ആരും മഴ കുഴപ്പമില്ല.
ആ, ഏതെങ്കിലും ഒരു മിസ്സിന്റെ കാര്യം പറ.
ശ്യാമ മിച്ചൊന്ന്.
ശ്യാമ മിസ് എന്തോ പഠിപ്പിക്കുന്നത്?
മലയാളം.
ആ.
ഏഞ്ചിന മിച്ച്.
ആ.
ABCD.
ആ, ഇംഗ്ലീഷ്.
ആ.
ഉം.
മലയാളം മിച്ച്.
മലയാളം മിസ് എങ്ങനെ? ശ്യാമ മിസ് അല്ലയോ മലയാളം പഠിപ്പിക്കുന്നേ?
ആ.
പിന്നെ എങ്ങനെ വേറെ മലയാളം മിസ് എങ്ങനെ വരുന്നേ?
ഓ, ശ്യാമാമിച്ചിന്റെ പേര് ശ്യാമാമിച്ച്.
ആ.
And then ശ്യാമാമിച്ച് മലയാളം പഠിപ്പിക്കും.
ആ.
മലയാളം മിച്ച മലയാളം ടീച്ചറാണെന്ന്.
ആരാ?
കറുത്ത മിച്ച.
കറുത്ത മിസ്സിന്റെ പേര് ശ്യാമ മിസ് എന്നാണോ? അല്ലല്ലോ.
അല്ല.
ആ, അപ്പൊ ശ്യാമ മിസ് അല്ലയോ മലയാളം പഠിപ്പിക്കുന്നേ?
അപ്പൊ അപ്പയ്ക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുക.
ആ. എന്താ?
മലയാളം മിച്ചിന്റെ പേര് എനിക്കറിയത്തില്ല.
ശ്യാമ മലയാളം മിസ്സിന്റെ പേര് അറിയത്തില്ല.
കറുത്ത മിച്ചിന്റെ പേര് അറിയത്തില്ലെന്ന്.
ആ മിസ്സാണോ മലയാളം പഠിപ്പിക്കുന്നത്? മോനുവിനെ മിന്നുവിനെ മലയാളം പഠിപ്പിക്കുന്നത് ആ മിസ്സാണോ?
അല്ല, ചാമാ മിച്ച.
പിന്നെന്തിനടിയാ മറ്റേ മലയാളം മിസ് എന്ന് പറയുന്നേ?
എനിക്ക് ആ മിച്ചിന്റെ പേരറിയത്തില്ലെന്ന്.
ആ പേരറിയാത്ത മിസ് നിന്നെ എന്തോ പഠിപ്പിക്കുന്നേ?
അത് എനിക്ക് അറിയത്തില്ല.
മലയാളമാണോ?
അല്ല.
പിന്നെ നീ എന്തിനാ മലയാളം മിസ് എന്ന് പറഞ്ഞ എന്തിനാ?
അപ്പോ അപ്പയ്ക്ക് അറിയത്തില്ല.
ഈ ശ്യാമ മിസ്സാണോ മോനെ മലയാളം പഠിപ്പിക്കുന്നേ?
ആ.
ഏഞ്ചലീന മിസ് ഇംഗ്ലീഷും പഠിപ്പിക്കുന്നുണ്ട്.
ആ.
അത് കഴിഞ്ഞൊരു മലയാള പേരറിയാത്ത മലയാളം മിസ് എന്ന് മോൻ പറഞ്ഞില്ലയോ?
ആ.
ആ മലയാളം മിസ് ആരാ?
അപ്പോ കറുത്ത മിച്ചിന്റെ പേരറിയാത്തോണ്ടിന്ന് പറയുക.
ആ കറുത്ത മിസ്സാണോ മലയാളം മിസ്?
ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ വിളിക്കണ്ട, എനിക്ക് ഞാൻ ഇങ്ങനെ വിളിക്കാം.
എന്തോ?
ഞങ്ങൾ ടീച്ചർ വന്നിട്ടുണ്ടെന്ന്.
എന്താ പറയാ? ആ ടീച്ചർ വന്നിട്ടുണ്ടോ? ഈ മിസ് മലയാളം മോനെ പഠിപ്പിക്കുന്നുണ്ടോ?
ഏത്?
മോനെ മലയാളം പഠിപ്പിക്കുന്ന ആരാ?
ചാമാമിച്ച്.
പിന്നെ മലയാളം മിസ് എന്തോ പഠിപ്പിക്കുന്നേ? മലയാളം അല്ലയോ?
അല്ല.
പിന്നെ?
അപ്പോ ആ.
EVS ആണോ? അപ്പം പിന്നെ എന്തിനാ മോൻ മലയാളം മിസ് എന്ന് പറയുന്നത് എന്തിനാ?
അപ്പൊ ചാമാമിച്ച് മലയാളോ എന്ന് ആരും ഇങ്ങനെ പറയും.
ആ.
അന്നേരം എനിക്കറിയാം ചാമാമിച്ച് മലയാളം പഠിപ്പിക്കുന്നേന്ന്.
ശ്യാമാ മിസ് മലയാളം പഠിപ്പിക്കുന്നത് അപ്പം എനിക്ക് മനസ്സിലായി. മറ്റേ മിസ് എന്തോ പേരറിയാത്ത മോൻ പേരറിയാത്ത മിസ് എന്തോ പഠിപ്പിക്കുന്നതെന്ന് അപ്പ ചോദിച്ചേ.
അത് എനിക്കറിയത്തില്ല.
എന്നാ നീ എന്തിനാ മലയാളം മിസ് എന്ന് പറഞ്ഞ എന്തിനാ?
അപ്പോ
ആ മിസ് മലയാളം പഠിപ്പിക്കുവാന്നുണ്ടെങ്കിൽ നീ മലയാളം മിസ് എന്ന് പറഞ്ഞാ പോരെ? ആ മിസ് നിന്നെ മലയാളമാണോ പഠിപ്പിക്കുന്നേ?
അല്ല, ലീവി.
ഏ?
ലീവി.
ആ, അതേതാ? EVS ആണോ?
EVS. ആ ആ.
EVS ആണോ പഠിപ്പിക്കുന്നേ?
ആ.
അപ്പം പിന്നെ മലയാളം മിസ് എന്നാണോ പറയണ്ടേ? EVS പഠിപ്പിക്കുന്ന മിസ് അങ്ങനെ പറ.
ഞങ്ങൾ ടീച്ചർ വേണ്ടിയിട്ടുണ്ട് പറയാം.
അങ്ങനെ പറയണ്ട. EVS പഠിക്കുന്ന മിസ്, EVS പഠിപ്പിക്കുന്ന മിസ്, അങ്ങനെ പറഞ്ഞാൽ മതി.
ആ.
ഓക്കെ.
ചാമാമിച്ച് മലയാളം പഠിപ്പിക്കും.
ആ, ഓക്കെ.
ഏ?
ഏഞ്ചലീന മിസ് ഇംഗ്ലീഷ് പഠിപ്പിക്കും.
ഇംഗ്ലീഷ്.
ആ, മറ്റേ മിസ്, പേരറിയാത്ത മിസ്.
ഇങ്ങനെ ഇരിക്കുന്ന മിച്ച
ആ.
വേറെ കുട്ടികളെ എന്തെങ്കിലും പഠിപ്പിക്കും.
ആ, മോനെ പഠിപ്പിക്കത്തില്ലയോ?
ഇല്ല.
എന്താ?
ഞങ്ങളുടെ ഏഞ്ചലിന മിച്ചും ലില്ലിക്കുട്ടി മിച്ച് പഠിപ്പിക്കത്തില്ല.
ഉം,
ഏഞ്ചലിന മിച്ചും ശ്യാമ മിച്ചും
ഉം,
EVS പഠിപ്പിക്കുന്ന മിച്ചേ ഉള്ളു.
ഉം.
എൻ്റെ കൂടെ.
ആ, മൂന്ന് മിസ്സുമാരെ മോൻ്റെ അടുത്ത് പഠിപ്പിക്കാൻ വരത്തുള്ളൂ.
ആ.
വേറെ ആരും പഠിപ്പിക്കാൻ വരത്തില്ല.
അപ്പോ EVS പഠിപ്പിക്കുന്ന മിച്ച് രണ്ടു വട്ടം വരും.
ഉം. എന്തോ പഠിപ്പിക്കാനാ?
രാവിലെ വരും, വൈകിട്ടും വരും.
ഉം. എന്നാ പഠിപ്പിക്കാൻ? രണ്ടും EVS ആണോ പഠിപ്പിക്കുന്നത്? രാവിലെ വൈകിട്ടും EVS ആണോ പഠിപ്പിക്കുന്നത്?
എനിക്കറിയത്തില്ല.
പിന്നെ നീ എന്തിനാടി സ്കൂളിൽ പോന്നേ?
അപ്പൊ ടീച്ചർ എന്തോ പറയുക, എനിക്കറിയാത്ത കാര്യമാ പറയുന്നത്.
ഉം, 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 ഉം. അപ്പൊ ചോദിക്കണ്ടേ, മിസ്സേ എനിക്ക് അറിയാത്ത കാര്യം ഇതെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറയണ്ടേ?
എന്നിട്ടാണ് മിച്ച അറിയും
ഉം, ഉം,
EVS പഠിപ്പിക്കുന്ന മിച്ച.
അങ്ങനെ ആക്കുവോ? മോൻ ചോദിക്കുമ്പോൾ ഷൂ നാക്കുവോ? എങ്ങനെ ആക്കുന്നേ?
വാ കൊട്ടി പിടിക്കാൻ പറയും.
ആ, മിണ്ടണ്ടെന്ന് പറയുമോ?
വാ ഇങ്ങനെ പൂട്ടി വെക്കാൻ പറയും.
എന്തിനാ പഠിപ്പിക്കുമ്പോൾ മോൻ സംശയം ചോദിക്കുമ്പോഴോ? മോൻ അറിയത്തില്ലെന്ന് പറയുമ്പോഴോ?
വാ ഇങ്ങനെ പൂട്ടി വെക്കാൻ പറയും.
എന്തിനാ പറയുന്നേ? മോൻ വഴക്കുണ്ടാക്കുന്നുണ്ടാ പറയുന്നേ?
അല്ല, കാര്യം പറയാൻ.
പിന്നെ മോൻ ആരുടെ കാര്യം പറയുന്നേ?
മിച്ചിനോട്
എന്നാ പറയും?
എന്തെങ്കിലും പറയാൻ മിച്ചിനെ വിളിക്കുമ്പോൾ തന്നെ വാ ഇങ്ങനെ പൂട്ടി വെക്കാൻ പറയും.
നീ പറയുന്ന എല്ലാം പൊട്ടത്തരമാന്ന് മിസ്സിന് അറിയാം, അതുകൊണ്ടാ മിസ് അങ്ങനെ പറയുന്നത്. പണ്ട് ഇപ്പം സാറാ എഴുതുന്നത്
ഇങ്ങനെ കിടക്കാൻ പോലെ ഈ വീട്ടിൽ പഠിപ്പിക്കുന്ന മിച്ച ഇങ്ങനെ കിടക്കാൻ പോലും സമ്മതിക്കത്തില്ല. അപ്പഴാ
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മിസ്സോ?
ആ
മോൻ ഇങ്ങനെ കിടക്കാൻ നേരം മിസ് എന്തോ പറയും?
ഞാൻ കിടന്ന് കിടന്ന് തുടങ്ങി നോക്കാൻ പോലും സമ്മതിക്കത്തില്ല.
ആ, കിടക്കാൻ നേരം മിസ് എന്തോ പറയും മോനോട്? എഴുന്നേറ്റിരിക്കാൻ പറയുമോ?
ആ
കമ്പുണ്ടോ മിസ്സിൻ്റെ കയ്യിന്?
കമ്പയ്ക്ക് ചൂരലില്ല.
ചൂരലുണ്ടോ?
പക്ഷെ ഇങ്ങനെ വരയ്ക്കുന്ന വലിയ ആ ഇങ്ങനെ ലൈറ്റ് വരയ്ക്കുന്ന ഇങ്ങനെ വരയ്ക്കുന്ന ആ ഒരു വരയുണ്ട്.
സ്കെയില്?
ആ
ആ,
അത് വെച്ച് എല്ലാരെയും അടിക്കും.
അടിക്കുവോ?
അത് വെച്ച്
ആരാ അടിക്കുന്നേ?
ആരെങ്കിലും അടിക്കും.
അല്ല, ആ അടിക്കുന്ന ഏഞ്ചലീന മിസ് അടിക്കുവോ?
ഇല്ല, ഈ വെച്ച് പഠിപ്പിക്കും.
പിന്നെ ആരാ അടിക്കുന്നേ? EVS പഠിക്കുന്ന ടീച്ചറെ മിസ്സേ അടിക്കത്തുള്ളോ?
ആ
ശ്യാമ മിസ് അടിക്കുവോ?
ഇല്ല,
മോൻ അടി കൊണ്ടിട്ടുണ്ടോ? മോനെ എന്തിനാ അടിച്ചത്? എന്തിനാ EVS പഠിക്കുന്ന മിസ്?
ഇങ്ങനെ അടിച്ചിട്ടില്ല.
ആര് പറഞ്ഞ്? ആഹാ, എന്നിട്ട് ഏഞ്ചലീന മിസ് അപ്പയോട് പറഞ്ഞല്ലോ, EVS പഠിക്കുന്ന മിസ് ഒരു വട്ടം അടിച്ചെന്ന് പറഞ്ഞല്ലോ അപ്പയോട്. പതുക്കെ ഒരു അടി തന്നില്ലയോ?
ഇല്ല
ഓടിക്കള്ളേ.
ഇല്ല.
ഇന്നു അടിച്ചിട്ടേ ഇല്ലയോ?
No no.
No. ഓ, okay okay. മോനെ അടിച്ചിട്ടേ ഇല്ല. അപ്പം മോൻ ഗുഡ് ഗേളാണോ?
ഇങ്ങനെ കാശിന്റെ ഡീലറ്.
ഓ, ഇന്നു വന്ന ക്ലാസ് ലീഡർ. ആ, അതുകൊണ്ടാണ് അടിക്കാത്തേ. ആ, എന്നിട്ട് ഇന്നെന്തോ പറ്റി? ഇന്ന് എന്നാ പറ്റി താഴെ കൊണ്ടുപോയപ്പോ?
കരഞ്ഞ്.
എന്നാത്തിനാ? എടി, ആരെങ്കിലും ക്ലാസ് ലീഡർമാരാരെങ്കിലും കരയുവോ?
ചാമാമ്മച്ചി ഇതുവരെ കരയണ കണ്ടിട്ടില്ല.
ആരാ?
ചാമാമ്മച്ച് മലയാളം പഠിപ്പിക്കുന്ന മിച്ചു.
ആര് കരയുന്നേ? ആര് കരയുന്ന കണ്ടിട്ടില്ല?
ചാമാമ്മച്ച്
ആര് കരയുന്ന കണ്ടിട്ടില്ലെന്നാ?
ഇന്നു ആൻഡ് ഇനി അവരെ വെച്ച് കഴിഞ്ഞപ്പോ ചാമാമ്മക്ക് ഇങ്ങനെ ആക്കി.
ആ, എന്നിട്ട് ആണോ?
ആ.
അയ്യ.